LDCയുടെ സിലബസാണ്. ഫസ്റ്റ് വരുന്നത് ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കല കായികം സാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷ അതായത് മലയാളം 10 മാർക്ക്. ഇത്രയുമാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് തുടങ്ങാം. പൊതുവിജ്ഞാനം ചരിത്രം 5 മാർക്കാണ് അതിൽ വരുന്നത്. ഫസ്റ്റ് കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ, തിരുവിതാംകൂറിൻ്റെ ചരിത്രം, സാമൂഹ്യമത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1958-ന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. നമുക്ക് യൂറോപ്യന്മാരുടെ ആഗമനം അവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് സിലബസൊക്കെ നോക്കിയതുകൊണ്ട് ചെറിയൊരു ഭാഗം മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നാളെ മുതൽ നമുക്ക് തുടർന്ന് ക്ലാസ്സുകൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യൻ ശക്തികൾ: പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അപ്പോൾ ഇത് പഠിക്കാൻ ഒരു കോഡ് പറയാം, പോഡ ബീഫെ. ഫസ്റ്റ് വന്നത് പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. പോഡ ബീഫെ എന്നുള്ള കോഡ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പഠിച്ചു തുടങ്ങാം. Thank you.